ആയ കെട്ടുന്നത്? ആലവലാതി, കുറച്ച് താഴെ ഇറക്കി കെട്ടടാ.
തൊള്ളക്കത്തിരി കൂടുന്നുണ്ട് ആൾക്കാരെ കാണുമ്പോളാ.
ഉം, പെറുപിറുക്കുന്നു. അപ്പൊ മേജർ തനിച്ചേ ഉള്ളൂ.
ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇട്ടേച്ച് പോയി കാണും ചേച്ചി. അമ്മാതിരി സാധനമാണ്, പിന്നെ കുടിക്കുകയും ചെയ്യും.
നല്ല പീസാ.
ആ, ഈ അടി പൊട്ടിയ ദിവസേ അവനോട് അയാളുടെ ഷൂസിന്റെ ലേസ് കെട്ടി കൊടുക്കാൻ പറഞ്ഞു. ഇവൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ഒറ്റ അടി, ഒരു പല്ലിളകി.
അയ്യോ അയ്യോ,
പന്ത്രണ്ടായിരം രൂപ കൊടുത്ത് കമ്പിയിട്ട് കെട്ടിച്ച പല്ലാണേ.
ആ
അവനവന് ദേഷ്യം വരാതിരിക്കോ?
അപ്പൊ തന്നെ കൊടുത്തു കാണും അല്ലേ?
വരും വരും.
ഏ, അവ അപ്പൊ അടിയും വാങ്ങിച്ചു പോന്നേ ഉള്ളൂ. ഞാൻ രാത്രി കഞ്ഞി കുടിക്കാൻ വിളിച്ചപ്പോഴേ അവൻ മൊബൈലിൽ നോക്കിയിരിക്കുക. കാണുന്നത് ടോം ആൻഡ് ജെറി, പക്ഷെ കരഞ്ഞോണ്ടിരിക്കുക പാവം.
പാവം.
അവിടുന്ന് എഴുന്നേറ്റ് പോയതാ. മേജർ രാത്രി ബാറിന്ന് വരുമ്പോഴേ ഇവനും കൂട്ടുകാരും കേറി അങ്ങ് മേഞ്ഞു.
അയ്യോ, അപ്പൊ പോലീസ് കേസാവും.
ഏയ്, പോലീസിനെ വിളിക്കണ്ടെന്ന് അയാൾ ഗംഗേമരനോട് പറഞ്ഞു.
സുമേഷിനടിക്കാൻ ഗ്യാപ്പ് കിട്ടിയില്ല എന്നാ അവൻ പറഞ്ഞ. എന്നാലും ഞാൻ അവനിപ്പോ നാട്ടിലേക്ക് വിട്ടിരിക്ക.
ആ നന്നായി വരുന്നു.
ആകാശവാണി വാ പോവാം. വന്നേ,
എവിടേക്കാ?
മുട്ടുവേനക്ക് ഡോക്ടറെ കാണിക്കാൻ.
ആ, നമ്മുടെ ഷെനായ് നഗറിലെ ഒരു നല്ല ഡോക്ടറുണ്ട്, മലയാളിയാ,
ആ അത് തന്നെ തോന്നുന്നു.
അത് തന്നെ.
ശങ്കുണ്ണി ക്ലിനിക്.
കറക്റ്റ്.
ആ എനിക്കറിയാം.
ഞാനേ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, ചെറിയ ആൾക്ക് ഇഷ്ടല്ലേ?
ഓ കേക്കല്ലേ, എപ്പോൾ കൊണ്ടുവന്നാലും ഓക്കെയാണ്.
കൊണ്ടുവരട്ടെ?
കൊതിയൻ.
അത് ഉണക്കച്ചമ്മീനാണോ?
ആ, നിക്കിക്ക് ഇഷ്ടാ.
ഇച്ചിരി തരുമോ? രാത്രി ചമ്മന്തി കൂട്ടാനാ. ഇതൊന്നും ഇവിടെ ഉണ്ടാക്കരുതെന്ന് പ്രത്യേക ഹൗസ് ഓണർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടൊരു ടെംപ്ടേഷൻ, അത്രേ ഉള്ളൂ.
അത് ശരി.
കമാണ് ആകാശവാണി.
Just coming.
ഉം.
കേസാക്കുവോ?
അനുരാഗലോലഗാത്രി വരവായി നീലരാത്രി.
നിലവിൻ മറந்த ചഷകം, നിലവിൻ മറந்த ചഷകം, നെഞ്ചിൽ പറഞ്ഞ രാത്രി.
അനുരാഗലോലഗാത്രി വരവായി നീലരാത്രി.
അന്ന് ഡെറാഡൂണിൽ നമ്മുടെ മിലിറ്ററി ക്യാമ്പിലുണ്ടായിരുന്ന ബോഫോഴ്സ് ഗണ്ണിന് മേലെ കയറി ഫോട്ടോ എടുക്കാൻ നോക്കിയവന്മാരെ തല്ലി ഓടിക്കുമ്പോൾ ഞാൻ ഏഴ് പെഗ്ഗിലായിരുന്നു. That really stout Punjabis. ഇതൊരുമാതിരി നരുന്തിലുകൾ.
അത് വിട്ടേക്ക്, സംഭവിച്ചു പോകും. താനിത് കണ്ടോ? ഇര പിടിക്കാൻ വരുന്ന സിംഹത്തിന് അതുങ്ങൾ കൂട്ടത്തോടെ പെരുമാറുന്നു. അവിടെ സിംഹം ഈഗോ കാണിക്കാറില്ല. ഇഞ്ചുറി വരുന്നതിന് മുന്നേ ഓടും. ഇത് ഇയാൾ മുഴുവൻ നിന്ന് കൊണ്ടിട്ടല്ലേ. You go now.
Shut you.
ചിലപ്പോ നല്ല പേട പിടയ്ക്കാൻ തോന്നും.
എന്നിട്ട് എന്താ പിടയ്ക്കാൻ?
മരുമോൾക്ക് ഫീലിംഗ് ആവും. ടെസ്റ്റ് ട്യൂബ് ശിശുവാണേ. പിന്നെ ഞാനും കൺട്രോൾ ചെയ്യും. താൻ ആദ്യം പഠിക്കേണ്ട ഇതാണ് ആങ്കർ മാനേജ്മെന്റ്. എടോ, നമുക്ക് പണ്ട് ആർമിയിൽ കൗൺസിലിംഗ് കിട്ടാറില്ലേ? അത്രേ ഉള്ളൂ. ഇതിൽ നാണക്കിടന്നില്ലടോ. നമുക്കൊരു ഡോക്ടറെ കാണാം.
സ്വയം കൺട്രോൾ ചെയ്യാൻ എനിക്കൊരു ഡോക്ടറുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ വർത്താനം ഇവിടെ നിർത്താം.
ധു. ധ. ഉണ്ണീഷ, വിട്.
ആ, അതൊന്നുമില്ല, നീ പറഞ്ഞോ. അയ്യോ, എന്താടാ, എന്താ പറ്റിയേ?
നമുക്ക് ഡോക്ടറെ കാണാം.
ഡോക്ടർ ബോസ് പാലക്കിൽ അഞ്ച് ഭാഷ സംസാരിക്കും. പക്ഷെ എന്ത് ലാംഗ്വേജ് സംസാരിച്ചാലും ആ പാല സ്ലാങ് വരും.
ഞാൻ കാലത്ത് എഴുന്നേറ്റ് നല്ലതുപോലെ ആലോചിച്ചു. എനിക്കിപ്പോ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലടോ.
ബുദ്ധിമുട്ട് മറ്റുള്ളവർക്കല്ലേ. എടോ, അയാൾ മിടുക്കനാണ്. ഈ കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് നല്ല എക്സ്പീരിയൻസാ.
അതെ, ഞാൻ ഈ യോഗയൊക്കെ തുടങ്ങിയ
ബെസ്റ്റ്. നമ്മുടെ പ്രധാനമന്ത്രി ഭയങ്കര ഹാപ്പിയാവും. പിന്നെ ഇവിടെ വേറൊരു ഗുണമുണ്ട്, സൈക്കാട്രിസ്റ്റ് എന്നുള്ള ബോർഡൊന്നുമില്ല. ഇയാളുടെ മെയിൻ ബിസിനസ് തടിയുടെ ട്രീറ്റ്മെന്റാ.
മരപ്പണിയാ.
മരത്തടിയല്ല, മനുഷ്യന്റെ തടി. തടി കുറയ്ക്കാൻ one of the best in Madras ആണ്.
ഓ
ഇത് സേവ് ചെയ്തോ?
ആ, ഇത് നമ്മുടെ ടേസ്റ്റാ. അമ്മ ഇതുവരെ അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല.
ഇത് അമ്മയുടെ ഡിപ്പാർട്ട്മെന്റ് അല്ല.
ആ, അല്ലേലും മോളുടെ കല്യാണത്തിന് അമ്മയ്ക്ക് എന്താ കാര്യം? നിങ്ങളുടെ കല്യാണം കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ മിസ് ചെയ്യൂ കേട്ടോ. നിഖിത ഒരു സിംഗിൾ പീസാ.
ஹாய்,
ഹലോ,
என்ன பண்ணிட்டு இருக்கீங்க?
ഞങ്ങളൊരു ഡെഡ് ലൈൻ വെച്ച് പിടിക്കാൻ പോവാ.
ம்,
പയ്യന്മാരുടെ ഒരു റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കി ടോപ്പർ അങ്ങ് കിട്ടും.
சூப்பர். அப்போ உடனே ஒரு தீர்மானம் கிட்டல.
പിന്നെ
ജാഫറിന്റെ കല്യാണം കഴിഞ്ഞോ?
ஓ, நான் ஓடி போயில கல்யாணம் பண்ணேன்.
Hi, nice. വിൻസിയുടെ ലവ് മാരേജ് അല്ലേ? ബെസ്റ്റ് ടീമുകൾ അറേഞ്ച് മാരേജ് നടത്തിക്കൊണ്ടിരിക്കണേ. ദാ ഇതെടുത്തോ.
ഓ കൊള്ളാലോ.
നിനക്ക് ഇതുവരെ ഒരാളെ കിട്ടിയില്ലേ?
അത് കുഴപ്പമില്ലാന്നേ, നമുക്കൊരു ഡോക്ടറെ കാണിക്കാം.
ഞാനേ പണ്ട് പെട്ടെന്നൊരു ദിവസം ചോക്ലേറ്റ് കഴിക്കാതിരുന്നത് ഓർമ്മയുണ്ടോ?
ആ, തടി കുറയ്ക്കാൻ.
തടി കുറയ്ക്കാനായിരുന്നില്ല, വേറെ സ്റ്റോറിയുണ്ട്.
ഏ,
ആഹാ, പോരട്ടെ പോരട്ടെ, ഫ്ലാഷ് ബാക്ക് പോരട്ടെ.
ഒരു പ്രാവശ്യം ഇതിലൊരു ഇൻട്രസ്റ്റിംഗ് മനുഷ്യൻ വന്നു.
എന്നിട്ട്?
ഇൻട്രസ്റ്റിംഗ് എന്ന് പറയാൻ കാരണം ഇയാൾ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തിട്ടുള്ളത് ചോക്ലേറ്റിലാണ്.
ആഹാ, ഇൻട്രസ്റ്റിംഗ്.
ചോക്ലേറ്റോ?
ചോക്ലേറ്റ് നിന്റെ വീക്ക്നെസ് ആണല്ലോ.
ഞങ്ങൾ അത്യാവശ്യം ഫോണിൽ കൂടെ കമ്പനിയായി. മൂപ്പറുടെ മെസ്സേജ് വരുമ്പോൾ എനിക്ക് ലേശം സന്തോഷമൊക്കെ വരും.
ആഹാ,
എന്റെ ദുഷ്ടേ, നീ ഒന്നും പറഞ്ഞില്ലല്ലോ. ഈ കോന്തന്റെ കാര്യം ഞാൻ എപ്പോഴും പറയാറുള്ളല്ലേ.
അത് പക്ഷെ രണ്ട് വീക്കേ പോയുള്ളൂ, പിന്നെ പൊട്ടി.
ഏ?
എങ്ങനെ കുട്ടി?
അത് ഞങ്ങൾ മീറ്റ് ചെയ്യാൻ തീരുമാനിച്ചായിരുന്നു.
ആ
എന്നിട്ട്?
എൻ്റെ കാര്യം വീട്ടിലൊക്കെ പറഞ്ഞു, അമ്മേനെ പറ്റിയും പറഞ്ഞു.
ആ
ഓ
മൂപ്പറുടെ അമ്മേനെ കാണിക്കാൻ എൻ്റെ ഒരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരെണ്ണം എടുത്തു കൊടുത്തു.
ആഹാ, കൊള്ളാലോ. അമ്മയും ഫ്ലാറ്റ്. എന്ത്
അവൻ്റെ അമ്മ പറയാ എന്നെ കാണാൻ ഒരു കളലക്ഷണം ഉണ്ടെന്ന്. എനിക്ക് ഈ ഓടിച്ചു, ഞാൻ ബ്ലോക്ക് ചെയ്തു.
എടി തമാശ പറഞ്ഞല്ലേ അവൻ?
ആ, ഞാനപ്പം തന്നെ വിട്ടു.
ഓ,
പിന്നെ ചോക്ലേറ്റ് കഴിക്കാൻ തോന്നുന്നില്ല.
ഏ
ഒരാഴ്ച എടുത്ത് നോർമലാവാൻ.
അയ്യോ.
ഇവിടെ ചോക്ലേറ്റ് ഉണ്ടോ?
അയ്യേ, ചോക്ലേറ്റ് അവിടെ നിൽക്കട്ടെ. ആ, കേട്ടിട്ട് ഇയാൾ ഓക്കെ ആണെന്നാ തോന്നുന്നത്. നമ്പർ ഉണ്ടെങ്കിൽ ചുമ്മാ ഒരു ഹായ് അടിക്ക്.
ആ പിന്നല്ലേ, ഇതിനൊക്കെ മേടിക്കേണ്ട ആവശ്യമുണ്ടോ?
നമ്പറൊക്കെ ഉണ്ട്, ബട്ട് വേണ്ട, അഭിമാനം സമ്മതിക്കുന്നില്ല.
ഏ
പിന്നെന്തൊക്കെയുണ്ട്?
സുഖം. ഏ, എൻ്റെ ഫോൺ എവിടെ?
ഓ അയ്യോ,
ഡാ, എൻ്റെ ഫോൺ താ. ചോക്ലേറ്റിന് മെസേജ് അയച്ചെന്ന് മാത്രം പറയരുത്.
കുഴപ്പമുണ്ടാവില്ല.
എന്താ അയച്ചേ?
പെട്ടെന്ന് ടോപ്പിക് ഒന്നും കിട്ടാത്ത കാരണം ഞാൻ ഹാപ്പി ശ്രീകൃഷ്ണ എന്ത് ചെയ്യുന്ന തട്ടി വിട്ടിട്ടുണ്ട്.
ഏ, ഇവ വലിച്ചിട്ടുണ്ടോ?
ആ മെസ്സേജ് വന്നു, മെസ്സേജ് വന്നു.
എന്ത് റിപ്ലൈ വന്നേ?
Thank you and same to you.
ആ, ഇത് സേഫാ.
ആ ജോസ് എന്താ പരാതി പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ, താനെന്താ പല്ല് മാറ്റി പറിച്ചെന്നോ?
ഏയ്, മാറ്റി പറിച്ചൊന്നുമല്ല, കൃത്യമായിട്ട് പറിച്ചതാ. കുറെ കാലമായിട്ട് അവിടെ പല്ല് ഞാൻ നോട്ടിട്ട് വെച്ചിരിക്കുകയായിരുന്നു.
വീടിന്റെ പെയിന്റ് പണിയൊക്കെ എന്തായി?
ഓ, ഒന്നും പറയണ്ട, പള്ളി പെരുന്നാൾ നടത്തിയ പോലെ ആയിപ്പോയി. മുപ്പത്തേഴ് ദിവസം അവർ സ്വന്തം വീട് പോലെ അവിടെ താമസിച്ചങ്ങ് പണിഞ്ഞു. എല്ലാരും പോയി കഴിഞ്ഞപ്പോ ചേട്ടൻ പറയുകയാണേ, അവരെ ഞാൻ വല്ലാതെ മിസ് ചെയ്യുന്നു. ഇനി ഇത് മുതലാക്കണമെങ്കിൽ എബിയുടെ കല്യാണം നടത്തണം.
അത് നോക്കി തുടങ്ങിയിരുന്നല്ലേ?
നോക്കി നോക്കി മാട്രിമോണിയിൽ നോക്കി രണ്ടു മൂന്നെണ്ണം ശരിയായി. അപ്പോഴേക്കും അവൻ യൂറോപ്പിൽ പോയി. ഇനി പോകുന്നതിന് മുമ്പ് ഒരു കുരുക്കിടണം.
ഞങ്ങളുടെ ക്ലിനിക്കിലെ പുതിയ കുട്ടി നോക്കണോ? എം ബി എസ് കാരിയാ, വെരി പ്രിറ്റി.
ആണോ?
ഉം, ക്രിസ്ത്യാനിയാ, പേര് അമൃത കുര്യൻ.
ഞാനൊന്ന് ഇളക്കി നോക്കട്ടെ, ചിലപ്പോ പറഞ്ഞു പോരും.
ആ നോക്ക് നോക്ക്.
क्या चाहिए मैडम?
ആഹാ, ഇവന്റെ തല ജനിച്ചപ്പോഴേ ഇങ്ങനെ ആയിരുന്നു.
അല്ല മാഡം, പൈസ കൊടുത്ത് ചെയ്യിച്ചാണ്.
ശരി, നിനക്കെന്താ വേണം ലൈറ്റായിട്ട് കഴിക്കാൻ എന്തെങ്കിലും?
എനിക്ക് ചായ മാത്രം മതി.
ഓക്കെ, ഒരു ചായ, ഒരു ഹോർലിക്സ്, ഒരു തട്ടുദോശ.
ഒരു ചായ, ഒരു ഹോർലിക്സ്, ദോശ. ചേട്ടാ, ഒരു ചായ, ഒരു ഹോർലിക്സ്.
ഡാ, നിനക്ക് അമ്മയെ പോലെ സുന്ദരിയായിട്ടൊരു എം ഡി എസ് കാരിയെ കെട്ടിച്ചേരട്ടെ.
വേഗം വേണം, വേഗം.
ഉം. നടന്ന് ക്ഷീണിച്ചതല്ലേ, കുറച്ച് വെള്ളം കുടിച്ചേ.
വൻ സുന്ദരിയാ.
ഞാൻ അമ്മയ്ക്കൊരു മീഡിയം സുന്ദരനെ കാണിച്ച ഓർമ്മയുണ്ടോ?
ഏത്
Chennai യിലല്ലോ.
അമ്മ മാത്രമുള്ള കുട്ടി നല്ല കൊച്ചായിരുന്നു, പക്ഷെ നിന്നെ കട്ട് ചെയ്ത് കളഞ്ഞില്ലേ അവള്?
യെസ്. എന്നാൽ കഴിഞ്ഞ ആഴ്ച വീണ്ടും പേസ്റ്റ് ചെയ്തു.
ആ
ഇപ്പം അവൈലബിളാ.
കലക്കി, എനിക്കിഷ്ടാ.
എനിക്ക് ഭയങ്കര ക്യൂട്ടാ.
എന്റെ വീട് പെയിന്റ് അടിച്ച് എന്റെ കാശ് മുതലായി.
ആ ടിക്കറ്റ് ആദ്യം ബുക്ക് ചെയ്യും നിങ്ങൾ.
சார், தோசை.
യാ.
അണ്ണാ.
ആ വീട്ടിൽ നോക്കണ്ട.
சார். சார், இந்தாங்க.
ഒരു ഒരു അണ്ണാ, ഇതാ നാനും കേട്ടെ. പാർസൽ பண்ணுங்க.
பார்சல் வந்து இவன் கட்டுறேன் சார்.
சார், அவர் பிஸியா இருக்கார் சார், போன்ல பேசிட்டு இருக்காரு. நீங்க பார்சல் விடுங்க, நானே பண்ணிக்கிறேன்.
பாருடா வேலை. பார்சலை பாரு. சரி சரி. போன தூர போடு.
அந்த சட்னி பார்சல் கொடுங்க. சட்னி பார்சல் கொடுங்க.
சார் சார்.
ആ
സോറി, മലയാളമാണോ?
இந்த மாதிரி பண்ணிட்டு இருக்க.
ചീപ്പാന്ന് വിചാരിക്കരുത്, ഇത്തിരി തിരക്കുണ്ട്, അതുകൊണ്ട്. ഇത്തിരി മൂടിയില്ലേ?
என்னடா நீ?
ഹലോ, എന്താ ഇവിടെ ദോശ കഴിക്കാൻ വന്നാ?
അല്ല, ഒരു കല്യാണം കഴിക്കാൻ വന്നാ.
കോമഡി കാണാം.
ഷുഗർ ഉണ്ടോ?
ഏ?
ഷുഗറേ എബിക്കോ ഫാമിലിയിലോ?
ഷുഗർ വന്നാൽ ഈ പണി നിർത്തേണ്ടി വരും.
ആ, ഇനിയിപ്പോ ഷുഗർ വന്നാലും സാരില്ല.
ആ, ഞാൻ അമ്മേനൊന്ന് വിളിക്കാം. അമ്മയ്ക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞിരുന്നു.
ആ, ഒരു മിനിറ്റ് അണ്ണാ, ടു മിനിറ്റ്സിൽ എടുத்துக்கிறேன், சாப்பிடாதுங்க.
സോറി.
റെഡി.
ഹായ്.
അമ്മ.
എന്തായി കാര്യങ്ങളൊക്കെ?
ആ ദാ.
Hi aunty.
Hi മോളെ, സുഖാണോ?
ആ സുഖാണ് ആന്റി. ആന്റിക്കോ?
ഓ ഗംഭീരം. എന്നെ പറ്റി ഒന്നെല്ലാം പറഞ്ഞോ?
ആ കുറച്ചൊക്കെ.
നല്ല ചിരിയാ മോളുടെ. എനിക്ക് ഈ പല്ല് പറിക്കണ പണിയായോണ്ടേ നല്ല ചിരിയുള്ള ആൾക്കാർ വലിയ ഇഷ്ടാ.
Thanks.
പിന്നെ ഒരു കാര്യം ഞാൻ ഇപ്പൊ തന്നെ ക്ലിയർ ചെയ്യാം. അവന് കോമൺ സെൻസ് കുറച്ച് കുറവാ. ഇല്ലെങ്കിൽ മറ്റേ കാര്യം പറയോ, കള്ളലക്ഷണത്തിന്റെ കാര്യം.
അത് സാരില്ല ആന്റി, ചെറുപ്പല്ലേ.
മിടുക്കി. എനിക്കെന്തായാലും ഓക്കെയാണ്. ബാക്കിയുള്ള കാര്യം നിങ്ങൾ സംസാരിക്കും. ബൈ.
Bye aunty.
ഉം. അമ്മ ഓവറാക്കുന്ന അറിയായിരുന്നു. ശരി, വെക്കാം.
അവക്ക് ശരിക്കും ഒരു കള്ളലക്ഷണമുണ്ട്. നീ പിടിച്ചു നിന്നോണം. എടാ ഞാൻ വെക്ക. Yes yes yes, one second.
അമ്മ പറഞ്ഞത് ശരിയാട്ടോ.
എന്ത് കളലക്ഷണ?
അല്ല, നല്ല ശരിയാ.
ஏய், கை வைக்காதடா நசிரியா.
சாரி நசிரியாம்மா. ஏன் சார் இந்த பக்கம் கிரீன் கலர் அடிச்சிருக்குமா?
என்ன பண்ணிட்டு இருக்க?
പനിക്കൂർക്ക തമിഴിലെന്താ പറയാ?
கற்பூரவல்லி. யாருக்கு ஏதாவது கஷாயம் போட போறியா என்ன?
ജ്വരം.
யாருக்கு ஜுரம்?
നിക്കിക്ക്.
குழந்தை நேத்தி கூட நல்லா தானே இருந்தா? இதோ வரேன்னா.
ஐயோ கடவுளே, தெரியவே இல்ல. ஆஹா, இது என்ன மாமி?
பெரிய ஆர்டிஸ்ட் பெயிண்ட் அடிக்க பிரஷ் வேணுமா?
இந்தாங்க ஒன்னா.
ശരി, നീ വേഗം വാ.
என்ன குக்கர் அம்மாவும் பையனும் நம்ம ஃபிளாட்டுக்கு வரா? என்ன விஷயம்?
சார் சார் மேஜர் அடிச்சான்னு சொன்னேன்ல, அது இந்த பையன் தான்.
சார், நீங்க கொஞ்சம் கூட வரீங்களா? மேஜர் சாரை பார்த்து பேசுறதுக்கு தான்.
ஆ சரி.
வேண்டாம்னா பல்லு போயிடும்.
அது அவரை பார்த்து நான் பேசினதே கிடையாது. அதுவும் இல்லாம அவருக்கு முன்கோபம் ஜாஸ்தின்னு கேள்விப்பட்டிருக்கேன். எனக்கு வேற பிபி. அதோ அதோ அந்த பையன், அவனை வேணா கூட்டின்னு போங்களேன், கரெக்டா இருப்பான்.
இந்தாங்கண்ணா.
கொடுங்க.
ஆ யூனிஃபார்ம் அது தானே?
சரிங்க.
இது உங்களுக்கு ஒரு கிஃப்ட்.
മോനെ, നീ ഒന്ന് ഇവന്റെ കൂടെ പോവോ. മേജറിനെ കണ്ട് ഇവന്റെ പേരുള്ള കേസ് ഒന്ന് വാപസ് വാങ്ങാൻ പറയാനാ.
മേജർ പുള്ളിയുടെ വീട്ടിലോട്ടോ? അയ്യോ ഞാനല്ല, അത് ശരിയാ.
தம்பி கொஞ்சம் ஹெல்ப் பண்ணுப்பா.
നിങ്ങൾ രാത്രിയല്ലേ തല്ലാൻ പോയത്?
അതെ.
ഫേസ് കണ്ടാണോ?
ഏ കണ്ടിട്ടാവില്ല.
ആ അപ്പൊ കുഴപ്പമില്ല.
പക്ഷെ താഴെ വന്ന് കിടക്കുമ്പോൾ ഒരു പഞ്ചിലല്ലേ കടിച്ചു.
ചിലപ്പോ ഒരു അടി കിട്ടിയേക്കാം. വാങ്ങാൻ റെഡിയാണോ?
ഒരു പള്ളി വെപ്പാ.
പല്ലൊക്കെ വീണ്ടും വെക്കാം.
ഇതെന്താപ്പാ.
വാടാ. കോളിംഗ് ബെൽ മറന്നു.
എന്താ?
ഇത് തരാമെന്നാ.
ചായ വേണോ?
ആ
വാ, ആ ഡോർ അടച്ചേക്ക്.
ഓ.
നിക്കി, ആവി പിടിക്കാനുള്ള വെള്ളം കിച്ചണിൽ വെച്ചിട്ടുണ്ട്.
ഹായ് മോളെ.
ഹായ്.
Hi mummy.
ഫോണിൽ കണ്ടതിനെക്കാട്ടി നല്ല ഗ്ലാമർ ഉണ്ടല്ലേ?
ഫ്ലൈറ്റ് ടിക്കറ്റ് ചീപ്പായതുകൊണ്ട് കൂടെ പോന്നാ.
അല്പത്തരം പറയാതറ. മോക്ക് പനിയുണ്ടോ? ചൂടുണ്ടല്ലോ.
അതെ, പല്ലുവേനല്ല കേട്ടോ.
ഡാ, എം ഡി എസ് എടുക്കുന്നവർക്ക് മെഡിസിൻ മേടിക്കാതെ പറ്റുമോ? അവന്റെ വിചാരമേ പല്ല് പറിച്ചെടുക്കുന്ന മാത്രം ആ ഡെന്റിസ്റ്റിന്റെ ജോലി എന്നാ. നല്ലോണം തുറക്കുമ്പോളെ. ആ ആ ആ ആ
തട്ടിക്കളയണോ? കളിച്ചാ പോരെ.
സാറേ കളി കഴിഞ്ഞ്
കഴിഞ്ഞു. ടച്ച് വിട്ടു പോയി സാറേ, ഒരുപാട് നാളെ കളിച്ചിട്ട്.
ഹലോ, ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
അല്ല ഡോക്ടർ,
എന്നും മേജർ എന്നെ കാണാൻ അങ്ങോട്ടല്ലേ വരാറ്, ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരാന്ന് വിചാരിച്ചു. നിലവിളക്ക് ഇപ്പൊ കുത്തുവിളക്കായന. Thank you മോനെ. എവിടാ കൊച്ചിന്റെ വീട്?
ആലുവ.
കഴിഞ്ഞ
താൻ പെട്ടെന്ന് റെഡിയായി.
എന്തിന്?
ഡോക്ടറുടെ മലയാളി സമാജത്തിന്റെ വാർഷികമാണ്.
ഏയ്, ഞാനും
താൻ മസ്റ്റായിട്ടും വരണമെന്നാ പറഞ്ഞിരിക്കുന്നത്. തന്റെ കയ്യിൽ മുണ്ടുണ്ടോ?
എന്റെ അടുത്ത് മുണ്ടൊന്നുമില്ല.
മുണ്ടില്ല പാൻറ്റായാലും മതി. മേജർ എന്തായാലും വരണം. ട്രീറ്റ്മെന്റിന്റെ ഭാഗമാണ്, മനസ്സിലായോ? ഷുഗർ ട്രീറ്റ്മെന്റിന്റെ. ഞാൻ ഡയബറ്റീഷ്യനാ മോനെ. ആ പെട്ടെന്ന് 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 വാ. അയ്യോ, ഇതെവിടുന്ന് കിട്ടി?
ഞാനത് സാറിനൊരു ഗിഫ്റ്റ് ആയിട്ട് കൊണ്ടുവന്നതാ.
കൊള്ളാലോ. എനിക്ക് ഈ വിളക്ക് വേണം. നിങ്ങൾ എനിക്ക് ഈ വിളക്ക് തരണം. ഞാനിത് അങ്ങോട്ട് എടുക്കുവാ. വാ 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 വാ.
എടുത്തോളൂ സാർ, ഞാൻ വേറെ കൊണ്ടുവരാം.
ആ ഹലോ, എങ്ങനെയുണ്ട് ഇപ്പോൾ?
കുറവുണ്ട്.
അപ്പൊ പല്ല് ഡോക്ടറെ മരുന്ന് വർക്കൗട്ട് ആയില്ലേ? മൂപ്പരെന്തെടുക്ക?
അടുത്ത് കിടന്ന് ഉറങ്ങാ.
ബെസ്റ്റ് ആളെ ബൈ സ്റ്റാൻഡറാക്കി പോന്നെ. എടോ ഞാനേ ഒരു വെണ്ടറിന്റെ അവിടെയാ. വൺ അവർ എടുക്കും, കുഴപ്പമുണ്ടോ?
ഏയ്, നോ ഇഷ്യൂസ്.
ശരി, എന്നാ എനിക്ക് കിടന്നോ, ഞാൻ വിളിക്കാം.
ശരി,
ടേക്ക് കെയർ.
അവൻ വരാൻ ലേറ്റ് ആവും മോളെ.
വൺ അവർ എടുക്കും മമ്മി.
നിനക്ക് തലവേദനയുണ്ടോ?
കുറച്ച്.
ആ, കുറച്ചുകൂടെ മിക്സ് ചെയ്ത് തരാം. കണ്ണടച്ച് കിടന്നോ കേട്ടോ.
മേജർ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയോ? ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ എവറസ്റ്റ് കൊടുമുടി ഒറ്റയ്ക്ക് ചാടിക്കയറിയ ഒറ്റപ്പാലക്കാരനാണ് മേജർ ഉണ്ണികൃഷ്ണൻ.
ചെല്ലുണ്ണീഷ, താൻ ഇന്ത്യൻ ആർമി നാറ്റിക്കല്ലേ?
കാലിൽ ഫ്രാക്ചറായ ചരിത്രം വരെ എനിക്ക് ഓർമ്മയുണ്ട്. കടന്നു വരൂ മേജർ. വരൂ, വരൂ, ഒരു നമസ്തേ കൊടുത്തേ. നമ്മുടെ വിശിഷ്ടാതിഥിക്കുള്ള മൊമന്റോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഡോക്ടർ ബോസ് ക്ലിനിക്, അതായത് എന്റെ ക്ലിനിക്. ആ, എനിക്ക് കൊടുത്തോ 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 കൊടുത്തോ, പേടിക്കണ്ട പാവാ. ആ, എല്ലാവരും കൈയടിച്ചേ, എല്ലാവരും കൈയടിച്ചേ. ആ, കൊടുത്തു മോളെ. ഉറക്കില്ല ഉറക്കില്ല, പിടിച്ചു നിൽക്കണം.
ஏதோ நான் டயட்ல இருக்கிறனால இது உங்களுக்கு கிடைக்குது. Here.
Ma'am, tension ஆகாதீங்க.
இப்போ எங்க அம்மா என்கிட்ட இந்த மாதிரி ஏதாச்சும் சொல்லியிருந்தாங்க, நான் செம்ம எக்ஸைட்டா இருந்திருப்பேன். ஜஸ்ட் ஒரு லவ் தானே. It's really cute.
സോഫ്റ്റായിട്ട് ഞാൻ തന്നെ പറഞ്ഞേനെ. ഇപ്പോൾ നിക്കി ഇങ്ങനെ പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ലെന്ന് പുറത്തേക്ക് വന്ന്. പിന്നെ എനിക്ക് തോന്നി നിക്കിയോട് നുണ പറയാൻ പാടില്ല എന്ന്. അങ്ങനെ കയ്യത്ത് പോയതാ.
ஓ,
കൂടെ ഒരു പനി, വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല.
கொஞ்சம் டைம் கொடுத்து பாருங்க, புரிஞ்சுப்பாங்க.
ആ,
அப்புறம் மேஜர் என்ன சொல்றாரு?
അയാൾക്ക് ഇതിനെപ്പറ്റി അറിയുമെന്ന് പോലും എനിക്കറിഞ്ഞൂടാ.
ஹா, ஒன் வேயா?
ആവോ
ஆவோவா?
അങ്ങനെ ആരോടും ചിരിക്കാത്ത ആളാ. പക്ഷെ എന്നെ കണ്ട ചിരിക്കും. എന്നാ പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാന്ന് വെച്ചു.
அப்போ இது டூ சைட் தான். ஸ்வீட் எடு, கொண்டாடு.
K F C, jump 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 K F C jump டா.
ഉം. ഉം. അയ്യ, എന്തൊരനുസരണ. ഉം. ആ
പേടിക്കണ്ട ആന്റി, കെ എഫ് സിയാ.
ആ, അമ്മയുണ്ടല്ലേ ഇനി.
ചേച്ചി വന്നത് വലിയ കാര്യമായിട്ടോ.
ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുത്തു, കഴിക്കുന്നില്ലെന്നേ.
ആ, തന്നെ വിളിച്ച് കിട്ടാത്തോണ്ടേ ഞാൻ ചേച്ചിയോട് വന്ന് നോക്കാൻ പറഞ്ഞു. ഞാൻ പ്രവീൺ ഡോക്ടറെ വിളിച്ചിരുന്നു. തൊണ്ടവേദന ഉള്ളതുകൊണ്ട് ആൻറ്റിബയോട്ടിക്സ് തുടങ്ങിക്കോളാൻ പറഞ്ഞു. ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.
അതൊക്കെ ഞാൻ കാലത്ത് കഴിച്ചു.
ഡോക്ടറെ വിളിച്ചോ താൻ?
രാവിലെ എബിയും മമ്മിയും വന്നിരുന്നു. അവർ വാങ്ങി തന്നു. വൈകിട്ട് വരെ അവർ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കിപ്പോൾ ബെറ്ററാണ്.
ആ, സ്കൂള് വിട്ട സമയമായതുകൊണ്ടേ ഞാൻ അവനെയും കൊണ്ട് വന്നതാ.
വലിയ സഹായമായി ചേച്ചി വന്നത്. ആ, താൻ കഴിക്കൂ, ആൻറ്റി ഉണ്ടാക്കിയതല്ലേ.
എനിക്കിപ്പോൾ വേണ്ട.
കഴിക്കടി. ഉണ്ടാക്കി വെച്ച ഭക്ഷണം വേണ്ടാന്ന് പറയുന്നു. ദേ പിടിപെടാ, ഉപ്പുമാവ് കോഴിക്ക് കൊടുക്കുന്നു. എടി കഴിക്കാൻ. ആ, വെളച്ചില്ലാതെ എടുക്കരുത് കേട്ടോ. വലിയൊരു കൊമ്പി വന്നിരിക്കുന്നു.
Air tight pet jar ma'am. Sambar தூள், மல்லித்தூள், பல பல தூள் இதில் போட்டுக்கலாம் ma'am. And this is stainless steel ma'am, which is double coating. இது வந்து நாங்கள் நாலாக பேக்காக கொடுக்குறோம், which comes under great discount ma'am. இது பார்த்தீங்கன்னா செராமிக் பவுல் மேம். என்ன டைப் ஆஃப் லிக்விட் வேணால் நீங்கள் போடலாம், ஆனால் எது போட்டாலும் கெட்டு போகவே போகாது. It's an unbreakable material ma'am. It comes under great discount.
Hi aunty.
ஆனால் இது மேம், இது இது பாருங்க
ഇത് കാർത്തിക്, താഴത്തെ ഫ്ലാറ്റിലെയാ.
ഓ,
Hi aunty.
ഇയാൾക്ക് ജിമ്മി ഒന്ന് പരിചയപ്പെടണമെന്ന്.
ഏത് ജിമ്മി?
സാറിൻ്റെ ഡോഗ്.
ഓ, അതെപ്പോ വേണേലും ആവാമല്ലോ.
എന്നാ ഇപ്പൊ പോവാം
மேம். இந்த ஸ்டெயின்லெஸ் ஸ்டீல் பார்க்குறீங்களா ma'am? Non stick pan
പോവാം. ഉം.
sir. Sir sir நீங்களே அதை தான் வாங்கிக்கோங்க சார், ப்ளீஸ் சார்.
വാ പോവാം.
ഇത് പോതും.
ரொம்ப thanks ma'am.
Jimmy, Jimmy, ഇതിന്റെ പേര് ജിമ്മി എന്നല്ലേ? അയ്യോ പോയി.
ഏയ് അത് കളയല്ലേ, പിന്നെ വിളിച്ചാ വരില്ല.
ആക്ച്വലി ഇതിന്റെ ആവശ്യമില്ല. ഇവർക്ക് നമ്മൾ ഇഷ്ടമായുണ്ടല്ലോ, നമ്മൾ എന്ത് പേര് വിളിച്ചാലും ഓടി വരും.
പ്രഭാകര.
What is happening? <laughs> Oh my god, I need this mask.
ഞാൻ ലേശം പ്രിപ്പയർ ആയി തുടങ്ങി. ഇവിടെ മിക്കവാറും കയ്യിൽ പോകുന്ന തോന്നുന്നു.
അവനെ ലൈൻ വലിച്ചു തുടങ്ങിയിട്ടുണ്ട്.
I hope you're the next one to come to U S soon. Dhanya,
I'll miss you so much.
Me too.
You take care, okay?
So much. I'll call you. Oh.
Hi. Same table ആണല്ലോ. അല്ല, ഇതേ ടേബിളിലാണ് ഞങ്ങൾ ആദ്യം കണ്ടപ്പോ ഇരുന്നത്.
ഓ, ഞാൻ വന്നപ്പോ ഇതേ ഫ്രീ ആയിട്ടുണ്ടായിരുന്നു.
എബി വന്നില്ലേ?
ഇല്ല, അവൻ ഒരു മാസത്തേക്ക് യൂറോപ്പിലേക്ക് പോയിരിക്കുക.
ഓ,
നിന്റെ പ്രായത്തിലൊരു മോൾ എനിക്കുണ്ടായിരുന്നെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കുറച്ചുകൂടെ ഒരു. ഈ കല്യാണം നടക്കില്ല മോളെ.
என்ன வேணுமா?
എനിക്ക് ഒരു കോഫി. മമ്മിക്ക് ഹോർലിക്സ് അല്ലേ? ഒരു ഹോർലിക്സ്.
ஓகேம்மா.
ഡാഡി സമ്മതിച്ച് കാണില്ല അല്ലേ?
എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമായി. ഞാൻ നിന്നെ മിസ് ചെയ്യും. ഞാൻ വിചാരിച്ചത് എൻ്റെ മോൻ എന്നെ പോലെയാണെന്നാ. അല്ല, അവൻ അവൻ്റെ ഡാഡിയെ പോലെയാ. നീ അങ്ങോട്ട് വരണ്ട. എൻ്റെ വീട്ടിൽ വന്നാൽ നീ ഒരുപാട് വിഷമിക്കും.
നീ വരണ്ട. ആ മറന്നു, അവനൊരു വീഡിയോ കോൾ ചെയ്യണമെന്ന് പറഞ്ഞു.
വേണ്ട മമ്മി, എനിക്കിങ്ങനെ ഓപ്പണായിട്ട് കരഞ്ഞിട്ട് ശീലമില്ല. പിന്നെ ഇതൊക്കെ എനിക്ക് ഇനിയും വരാനുള്ള സ്ഥലമാണ്.
டீ சாப்பிட்டு போக சொல்லுங்கம்மா.
നിക്കി മോളെ, എൻ്റെ ചെരുപ്പ് പൊട്ടിപ്പോയി. നിനക്ക് ടൈം ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ വരാമോ ചെരുപ്പ് വാങ്ങിക്കാൻ? ഇത് ഓക്കെയാണ്.
இது நீங்க போட்டு வந்த செருப்பு தான் மேடம்.
എന്തോ അത്?
മമ്മി ഇട്ടുകൊണ്ട് വന്ന ചെരുപ്പ് അത്.
ഓ സോറി.
சரி மேடம்,
എന്റെ സൈസ് ഇങ്ങ് കിട്ടാതെ കൊച്ചി വാങ്ങാം. Thank you. ആ
എബിയുടെ അടുത്ത് ഞാൻ കരഞ്ഞ കാര്യമൊന്നും പറയണ്ട കേട്ടോ, എൻ്റെ ഇമേജ് ഇടിയും. പിന്നെ മമ്മീനെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്യും. അത് ദേഷ്യം കൊണ്ടൊന്നല്ല കേട്ടോ.
വേഗം പോട്ടെ, ഓപ്പണായിട്ട് കരഞ്ഞ എനിക്ക് നല്ല ശീലമില്ല. ബൈ. പോ. ബൈ മോളെ.